ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കബ്സ ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കബ്സ ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയെ പറ്റിയാണെന്ന് പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനൊക്കെ ആവശ്യമായിട്ട് നമ്മളൊരു രണ്ട് കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കിലോ ബീഫ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി നമ്മൾ എടുത്ത് വെള്ളം തോരാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ ചൂടായ ശേഷം നമ്മളതിലേക്ക് കറുകപ്പട്ട, ബേ ലീഫ്, ഗ്രാമ്പു, അതുപോലെ ഏലക്ക, പിന്നെ നല്ല ജീരകം, കുരുമുളക്, ഇതൊക്കെ നമ്മളതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരം. ഇനി നമുക്കതിലേക്ക് ഒരു ആറ് സവാള, വലിയ സവാള ആറെണ്ണം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊരു കുറച്ച് നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഒരു രണ്ട് മിനിറ്റ്. ഒരല്പം വാടിയ ശേഷം കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി ഇളക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി പേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു അഞ്ച് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വാടിയ ഉള്ളിയിലേക്ക് ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ശേഷം നമ്മളിതിലേക്ക് കബ്സ മസാല ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം അങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള ആ തക്കാളി പേസ്റ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം നമ്മൾ. എന്നിട്ട് നമുക്കിതിലേക്ക് ഡ്രൈ നാരങ്ങ ഒരെണ്ണം ഇട്ട് കൊടുക്കാം, ഒന്നോ രണ്ടോ നാരങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കേണ്ടതുണ്ട്. ബീഫ് ഇട്ട ശേഷം മസാലയെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കണം നന്നായിട്ട്. എന്നിട്ട് ഇതിലേക്ക് ലേശം ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞിട്ട് ഒഴിക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം.
ഇനി ഇതിലേക്ക് കുറച്ച് മാഗി ക്യൂബും ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ക്യാപ്സിക്കം അരിഞ്ഞത്, പിന്നെ ഒരു അഞ്ചോ ആറോ പച്ചമുളക്, അത് അങ്ങനെ മുഴുവനായിട്ടാണ് നമ്മളിതിലേക്ക് ഇടുന്നത് കേട്ടോ. ഒരു കഷ്ണം ക്യാരറ്റ്, ഇത് മൂന്നും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അരിഞ്ഞിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബീഫ് വെന്ത് കഴിഞ്ഞാൽ കുക്കറിൽ നിന്ന് നമുക്ക് വേവിച്ച കഷ്ണങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. കഷ്ണം മാത്രമായിട്ട് നമ്മൾ ഇതുപോലെ മാറ്റി സെപ്പറേറ്റ് വെച്ച് കഴിഞ്ഞ ശേഷം ഈ കഷ്ണം കിടന്ന ചാറ് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ബിരിയാണി വയ്ക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മളൊരു ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അത് തിളപ്പിച്ച വെള്ളമാണ് നല്ലത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും അതുപോലെ തന്നെ ക്യാപ്സിക്കവും പിന്നെ പച്ചമുളകും, പച്ചമുളക് നമ്മൾ മുഴുവനായിട്ടാണ് ഇട്ടിട്ടുള്ളത്, അരിയേണ്ട ആവശ്യമില്ല. ഇതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊന്ന് വേവാൻ വേണ്ടിയിട്ട് അടച്ച് വയ്ക്കാം. അങ്ങനെ വെള്ളം തിളച്ചാൽ നമുക്കിതിലേക്ക് അരിയിടാം. ഒരു കിലോ അരിയാണ് ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ ഒന്നര മണിക്കൂർ നമ്മൾ കുതിർത്തിയ ശേഷമാണ് അരി ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു കുറച്ച് നേരം കൂടി ഇങ്ങനെ വേവിക്കണം. എന്നിട്ട് നമുക്ക് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ബീഫും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചുള്ള ആ ബീഫിൻ്റെ കഷ്ണം കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് കുറച്ച് നെയ്യിൽ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ബിരിയാണിക്ക് ബിരിയാണി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സാക്കി കൊടുത്താൽ മാത്രം മതി. ബീഫും അതുപോലെ തന്നെ റൈസും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണ പണിയും കൂടിയുള്ളൂ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു കബ്സ ബീഫ് ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കധികം പണിയൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്ത് എടുക്കാൻ കഴിയുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക.
അപ്പോൾ കബ്സ ബീഫ് റെസിപ്പിയെ കുറിച്ചിട്ടുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.